ഇക്കുറി കക്കറ വാർഡിൽ UDFന് വിജയം ഉറപ്പെന്ന് പ്രഖ്യാപിക്കുന്ന വൻ ജനക്കൂട്ടമാണ് കക്കറയിലെ UDF കുടുംബ സംഗമത്തിൽ കാണാൻ സാധിച്ചത്. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം അവഗണന നേരിട്ടവരാണ് കക്കറ നിവാസികൾ. തുടർ ഭരണത്തിലൂടെ കഴിഞ്ഞ 10 വർഷക്കാലം കേരളം ഭരിച്ച ഇടതുപക്ഷ സർക്കാരിനൊപ്പം ചേർന്ന് ഭരിക്കാൻ karuvarakundu ഗ്രാമപഞ്ചായത്തിൽ CPM-ന് അവസരം ലഭിച്ചിട്ടും കൊട്ടിഘോഷിക്കുന്ന വികസന ക്ഷേമ പദ്ധതികളിൽ ഒന്നുപോലും കക്കറ വാർഡിൽ നടപ്പിലാക്കിയത് ചൂണ്ടിക്കാണിക്കാനില്ലാത്തതാണ് കക്കറയിൽ LDF നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. കഴിഞ്ഞ കാലഘട്ടങ്ങളിലെല്ലാം CPM-ന്റെ കുത്തകയാക്കി വെച്ചിരുന്ന കക്കറയിൽ നാളിതുവരെ നടപ്പിലാക്കിയ അല്ലറ ചില്ലറ വികസനങ്ങളും വ്യക്തിഗത ആനുകൂല്യങ്ങളുമെല്ലാം പക്ഷപാതപരമായി മാത്രമാണ് നൽകിയതെന്ന് തെളിവുകളോടെ നാട്ടുകാർ ആരോപിക്കുമ്പോൾ മറുപടി പറയാൻ LDFന് സാധിക്കുന്നില്ലെന്നാണ് UDF പ്രവർത്തകർ ചൂണ്ടിക്കാണിക്കുന്നത്.
കഴിഞ്ഞ 5 കൊല്ലത്തെ ഭരണം, 10 കൊല്ലത്തെ CPM-ന്റെ പിണറായിയുടെ ഭരണം, ഇതെല്ലാം വെച്ചിട്ട് നാട്ടുകാരെ മുഖത്ത് നോക്കാനും നാട്ടിലെ ഓരോ കാര്യങ്ങൾ പറയാനും കഴിയാത്തൊരു സാഹചര്യത്തിൽ മാർക്സിസ്റ്റ് പാർട്ടി പത്തി മടക്കി മാളത്തിൽ ഒളിച്ചു നിൽക്കുന്ന സാഹചര്യമാണ് karuvarakundu കാണുന്നത്. അതുകൊണ്ട് നമുക്ക് ജയിക്കണം. ഞാൻ ചുരുക്കാണ്. നമുക്ക് ജയിക്കണം, നമ്മൾ ജയിക്കും. പ്രസിഡന്റായും UDF-ഉം അധികാരത്തിൽ വരുമ്പോ കക്കറ പിന്നോട്ട് പോകാൻ പാടില്ല. കുറെ കാലായി കക്കറയെ പിന്നോട്ട് വലിക്കാണ്. പാർട്ടിയുടെ അതിപ്രസരം, പാർട്ടി പറഞ്ഞിട്ട്, പാർട്ടിയുടെ ചിഹ്നം പറഞ്ഞിട്ട് അക്ക വോട്ട് പിടിച്ച് പേടിപ്പിച്ച് ഭീഷണിപ്പെടുത്തി വോട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യം. അതിൽ കക്കറ പുറകോട്ട് പോകും. അപ്പൊ കക്കറ ഭരണത്തിനൊപ്പം ഉണ്ടാവൂല, കക്കറ പ്രതിപക്ഷത്താവും. UDF വികസനം കൊണ്ടുവരുള്ളൂ. കഴിഞ്ഞ 5 കൊല്ലം LDF ആണല്ലോ, CPM ആണല്ലോ. എന്തേ കൊണ്ടുവന്നത്? ഒന്ന് ചൂണ്ടിക്കാണിക്കാവുന്ന എന്തെങ്കിലും ഇവിടെ ഉണ്ടോ? ഇവിടെ ഉള്ളതൊക്കെ UDF കൊണ്ടുവന്നതാണ്, ഒന്നുമില്ല. അപ്പൊ നമ്മ വിശദീകരിക്കുന്നില്ല. നമ്മുടെ സ്ഥാനാർത്ഥി UDF ഇവിടെ നിർത്തിയിട്ടുള്ള സ്ഥാനാർത്ഥി മേരി ബാങ്കില് കുറി പിരിക്കുന്ന, പൈസ പിരിക്കുന്ന ആളാണ്. പെൻഷൻ കൊണ്ടുവന്ന് തരുന്ന ആളാണ്. ഷാജിന്റെ ഭാര്യയാണ്. കുടുംബപരമായി വളരെ സൗമ്യമായി സംസാരിക്കുന്ന, എല്ലാവരോടും ചിരിച്ചടപഴകുന്ന ഒരാളാണ്. സ്ഥാനാർത്ഥി അങ്ങനത്താണ് ആവേണ്ടത്. അങ്ങനത്തെ ഒരു സ്ഥാനാർത്ഥിനെയാണ് ഇവിടെ UDF നിർത്തിയത്. മറു സ്ഥാനാർത്ഥിനെ കുറിച്ച് ഞാൻ ഒന്നും പറയുന്നില്ല. എല്ലാം നിങ്ങളെ മനസ്സിലുണ്ടാവും, എല്ലാം നിങ്ങൾക്കറിയാൻ പറ്റും. നമ്മളൊന്നും പറയണ്ട. ആ കുട്ടിക്കൊന്നും പഞ്ചായത്ത് എന്താണെന്നുള്ളത്, karuvarakundu panchayat ഓഫീസും എവിടെ നിൽക്കുന്നത് പോലും ആ കുട്ടി കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരു സാഹചര്യം നാട്ടിലുള്ളത്. അപ്പൊ അത് വെറും പാർട്ടിക്ക് വേണ്ടി നിർത്തിയതാണ്. അത് നിങ്ങൾ നിൽക്കരുത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ജയിച്ച് കക്കറിയിൽ ഇവിടെ സൂചിപ്പിച്ചു, സുഹൈലും ബലുബക്ക സൂചിപ്പിച്ച പോലെ ഇവിടെ ഒരുപാട് വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരുണ്ട്. ഒരുപാട് ആളുകൾക്ക് വീട് വേണം, കറണ്ട് വേണം, അതുപോലെ റോഡ് ശരിയാക്കാനുണ്ട്, വീട് വെക്കാനുണ്ട്, മേൽക്കൂര മാറ്റാനുണ്ട്, പെൻഷൻ അപേക്ഷ കൊടുക്കാനുണ്ട്, ഒരുപാട് ആവശ്യങ്ങൾ ഇവിടെ നിലനിൽക്കുന്നുണ്ട്. അതൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന ഒരാളാണ് മേരി.
മേരിക്ക് ഒഴിവുണ്ട്, കഴിവുണ്ട്, താല്പര്യമുണ്ട്. ഒരു സ്ഥാനാർത്ഥിയാണെങ്കിൽ ഇതാണ് വേണ്ടത്. ഒഴിവ് വേണം, കഴിവ് വേണം, താല്പര്യം വേണം. ഇത് മൂന്നുള്ള ഒരാളാണ് മേരി. അതുകൊണ്ട് മേരിയെ നിങ്ങൾ ജയിപ്പിക്കണം. നമ്മൾ മാത്രം വോട്ട് ചെയ്താൽ ജയിക്കൂല, നമ്മളെ മറ്റുള്ളവരെ കൊണ്ടും കൂടി വോട്ട് ചെയ്യിപ്പിക്കണം. അതിനുവേണ്ടി നിങ്ങളൊക്കെ ഈ സമയം മുതൽ പ്രവർത്തിക്കണം. വാർഡ് ഫോൺ ചെയ്യേണ്ടവരോട് ഫോൺ ചെയ്ത് പറയണം, നേരിട്ട് കണ്ടു പറയേണ്ടവരോട് നേരിട്ട് കണ്ടു പറയണം, പോയി പറയേണ്ടവരോട് പോയി പറയണം. 11-ാം തീയതി നേരം വെളുത്താൽ ആദ്യം നിങ്ങളൊക്കെ പോയി നിങ്ങളുടെ വോട്ട് പൈനാപ്പിൾ ചിഹ്നത്തിൽ ഒന്നാമത് കാണുന്ന മേരിയുടെ ചിഹ്നം പൈനാപ്പിൾ ഇങ്ങനെ മെഷീനിൽ തെളിഞ്ഞു നിൽക്കും. വെള്ള ബാലറ്റ് പേപ്പർ 3 മെഷീൻ ഉണ്ടാവും. അതിൽ ആദ്യത്തെ മെഷീനിലാണ് മേരിയുടെ ചിഹ്നം ഉണ്ടാവുക. വിരലിൽ മഷി പുരട്ടിയാൽ നിങ്ങൾ ആ ചിഹ്നത്തിന്റെ നേരെയുള്ള ബട്ടണിൽ വിരലമർത്തി നിങ്ങൾ വോട്ട് ചെയ്യണം. പിന്നെ നിങ്ങൾ ആരൊക്കെ വോട്ടിന് പോയി ആരൊക്കെ പോയിട്ടില്ല എന്ന് അന്വേഷിക്കണം. എന്നിട്ട് നമ്മളെ മുഴുവൻ വോട്ടും പോൾ ചെയ്യിച്ച് 13-ാം തീയതി വോട്ടെണ്ണുമ്പോ നല്ല ഒരു ഭൂരിപക്ഷത്തിന് അല്ലെങ്കിൽ ചെറിയ ഒരു ഭൂരിപക്ഷത്തിന് മേരി ജയിക്കണം. അതിനുവേണ്ടി നിങ്ങളൊക്കെ പ്രവർത്തിക്കണം.
ഇക്കുറി UDF ഭരണത്തിൽ പങ്കാളിയാകുന്ന ഒരു ജനപ്രതിനിധിയെ വിജയിപ്പിക്കുമെന്ന പ്രതിജ്ഞയെടുത്താണ് കക്കറ നിവാസികൾ ഒന്നടങ്കം ഇലക്ഷൻ അടുക്കുംതോറും സംഗമങ്ങളിലും പ്രവർത്തനങ്ങളിലും കൂട്ടത്തോടെ പങ്കാളികളാകുന്നതെന്നാണ് UDF പറയുന്നത്.
ഞാൻ ഏകദേശം എല്ലാ വാർഡുകളുടെയും കുടുംബയോഗങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്. എന്നോട് സാഹിബ് ക്ഷമിക്കണം. ഏറ്റവും മനോഹരമായ, ഏറ്റവും ഗംഭീരമായ ഒരു കുടുംബയോഗം എന്ന് പറയുന്നത് ഇതാണ്. പല കാരണങ്ങളാണ് ഇത് മനോഹരമാണ്. കാരണം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ മനസ്സിലെടുത്തുണ്ട്. അതങ്ങനെ തന്നെ നിർത്തുക. ഈ 11-ാം തീയതി നമ്മളെല്ലാവരും വോട്ട് ചെയ്യാൻ വേണ്ടി പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ നമ്മുടെ ചിഹ്നം മറക്കാതെ നമ്മൾ കൃത്യമായി വോട്ട് ചെയ്യുക. ആ വോട്ട് എന്ന് പറയുന്നത് നിങ്ങൾ വെറുതെ ചെയ്യുന്നതല്ല, പ്രതിഷേധമായിട്ട് രേഖപ്പെടുത്തണം. ഭരണത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കുള്ളതായിരിക്കണം, അഴിമതിക്കെതിരെയുള്ള വോട്ടായിരിക്കണം. അത് മാത്രം. അതേപോലെ തന്നെ നമ്മുടെ കക്കറയുടെ ഈ അവസ്ഥക്കെതിരെയുള്ള വോട്ടായിരിക്കണം നിങ്ങളുടെ ഓരോ വോട്ടും എന്ന് മാത്രം സൂചിപ്പിക്കണം. അതേപോലെ തന്നെ ബ്ലോക്ക് സ്ഥാനാർത്ഥി വരാമെന്ന് ഏറ്റിരുന്നു, പക്ഷേ എന്തോ ബുദ്ധിമുട്ട് കാരണം എത്താൻ കഴിയില്ല എന്ന് പറഞ്ഞു. അവർക്ക് വേണ്ടി അവരുടെ ചിഹ്നമായ കോണി ചിഹ്നത്തിൽ, ജസീറയ്ക്ക് കോണി ചിഹ്നത്തിലും, അതോടൊപ്പം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മുസ്തഫ അബ്ദുൽ ലത്തീഫിന് കോണി ചിഹ്നത്തിലും, നമ്മുടെ പ്രിയങ്കരിയായ മേരി ചേച്ചിക്ക് അവരുടെ ചിഹ്നമായ പൈനാപ്പിൾ അടയാളത്തിലും വോട്ടുകൾ നൽകി.
ഞാൻ കക്കറയിലാണ്, പോരാ പോരാ, ഇതാ വരുന്നു, പുറപ്പെടാണ് പുറപ്പെടാണ്.
UDF പ്രതിനിധികളെ വിജയിപ്പിച്ചാൽ കാലാകാലങ്ങളായി കക്കറയ്ക്ക് നഷ്ടപ്പെട്ട വികസനം കക്കറയിലേക്ക് തിരികെ എത്തിക്കുമെന്ന് UDF നേതാക്കൾ വാഗ്ദാനം ചെയ്തു. കുടുംബസംഗമത്തിൽ നൂറുകണക്കിന് കക്കറ നിവാസികൾ പങ്കെടുത്തു.
ഇന്നിവിടെ മനുഷ്യർ സ്വന്തമായി സ്വസ്ഥമായി ശ്വാസം കൂടി വിടാൻ പോലും അനുവദിക്കാത്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനമാണ് ഈ കക്കറയിലുള്ളത്. ഒരാളൊരു കാര്യം പറഞ്ഞാൽ അയാളെ തെറി അഭിഷേകം കൊണ്ട് ശ്വാസം മുട്ടിക്കുന്ന വൃത്തികെട്ട സംസ്കാരത്തിന്റെ ആളുകളാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകാർ. സോ അവരോടൊക്കെ എനിക്ക് കാര്യം പറയാനുള്ളത്, ഈ കമ്മ്യൂണിസത്തെ എന്റെ വല്ലിപ്പോടെ കൊണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെ തിരിച്ചെടുക്കുകയാണ്. ഈ കക്കറ മണ്ണിൽ നിന്നും കമ്മ്യൂണിസ്റ്റെ തിരിച്ചെടുക്കാൻ പോവുകയാണ് ഞാൻ. ആ പാരമ്പര്യത്തിന്റെ ഭാഗമായിട്ട് നമുക്ക് ഈ മണ്ണിൽ നിന്നും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെ തൂത്തെറിഞ്ഞ് ഇവിടെ സ്വാതന്ത്ര്യത്തിന്റെയും സമാധാനത്തിന്റെയും വികസനത്തിന്റെയും ശ്വാസോച്ഛ്വാസം വഹിക്കുന്ന മണ്ണാക്കി മാറ്റി ഈ മണ്ണിൽ ഓരോ മനുഷ്യരെയും സ്വയം പര്യാപ്തരാക്കുന്ന വിധത്തിലുള്ള കർമ്മ പദ്ധതികൾക്ക് നമുക്ക് നേതൃത്വം നൽകണം. അതിന് മേരിയെ പോലുള്ള ചിന്താശക്തിയുള്ള, ദേശീയ ബോധമുള്ള, സാമൂഹ്യ ബോധമുള്ള, സ്വന്തം നാടിനെ കുറിച്ച് ജിജ്ഞാസയുള്ള ആളുകൾ മെമ്പർമാരായി വരണം. ഉണ്ണിക്കുട്ടി സാഹിബ് karuvarakundu പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ് എന്നുള്ളതിൽ ഇവിടെ ഒരാൾക്കൊരു സംശയവും വേണ്ട. അദ്ദേഹം പ്രസിഡന്റാണെങ്കിൽ മേരിയെ പോലെ ഒരു മെമ്പറെ നിങ്ങൾ അങ്ങോട്ട് വിട്ടാൽ ഈ കക്കറയെ സ്വർഗഭൂമിയാക്കി തരുമെന്നുള്ളതിലൊരു സംശയവും വേണ്ട. അതിന്റെ അപ്പുറത്ത് പ്രതീക്ഷ ചാരിറ്റി മൂവ്മെന്റ് എന്ന് പറയുന്ന എന്റെ പ്രസ്ഥാനം, ഞങ്ങളുടെ ബിസിനസ് ഗ്രൂപ്പിൽ നിന്ന് 25% ചാരിറ്റി ഫണ്ടിലേക്ക് മാറ്റിയിരിക്കുന്ന ആ ഫണ്ടിന്റെ മുക്കാൽ വിഹിതവും ഈ കക്കറയിലേക്ക് മാത്രമായി ചെലവഴിക്കും എന്ന വാക്കുകൂടി ഞാൻ നിങ്ങൾക്ക് തരികയാണ്. എന്റെ മണ്ണാണിത്, എന്റെ ഉമ്മാന്റെ മണ്ണാണ്. അപ്പൊ ഈ ശ്വാസോച്ഛ്വാസം ശ്വസിക്കുന്ന എന്റെ ജീനിലുള്ള ഈ മണ്ണിന്റെ എല്ലാ നന്മകളും ഉയർത്തിക്കൊണ്ടുവരാൻ എന്നാലുള്ള എല്ലാ സഹായ സഹകരണവും നിങ്ങൾക്കുണ്ടാവും എന്ന് മാത്രമാണ് എനിക്ക് ഉറപ്പ് തരാനുള്ളത്. ഒരു കാര്യം മാത്രം പറയട്ടെ, ഇവിടെ ഒരു ഭീഷണിയും വിലപ്പോകില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക എതിരാളികൾ. ഇവിടെ തങ്കൂറ്റവും തന്തകളും ഉള്ള ഒരു യുവത ഇന്നുണ്ട്. പണ്ടത്തെ പോലെ നിങ്ങളുടെ വാക്കും പിന്നെ പ്രവൃത്തിയും ഒന്നുമല്ല. ഇവിടെ സത്യസന്ധമായി ആത്മാർത്ഥമായി പ്രവർത്തിക്കാനുള്ള സന്നദ്ധ പ്രവർത്തകരായിട്ടുള്ള ആളുകളാണ് ഇരിക്കുന്നത് മുഴുവനും. ഇവരുടെ പ്രവർത്തനമാണ് എനിക്ക് നൽകുന്ന ഊർജം. ഇവരുടെ ഊർജമാണ് എന്നെ ഇവിടെ UDFന്റെ നിരീക്ഷകനായി നിയമിക്കപ്പെടാനുണ്ടായ കാരണം. നിങ്ങളുടെ ഈ കൂട്ടായ്മ ഉണ്ട്, ഈ കുടുംബത്തിലെ കൂട്ടായ്മ, അത് എനിക്ക് നൽകുന്ന ഒരു അഭിമാനബോധം ചില്ലറയൊന്നുമല്ല. ആ അഭിമാനം ഞാൻ നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുകയാണ്. UDFന്റെ സ്ഥാനാർത്ഥികളെ വൻ ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം എന്ന് മാത്രം ആവശ്യപ്പെട്ടുകൊണ്ട്, മേരിയെ അകത്ത് നല്ല മധുരമുള്ള പൈനാപ്പിളാണ്, എപ്പോഴും പുഞ്ചിരിച്ചുകൊണ്ട് എല്ലാവരോടും പുഞ്ചിരിച്ച് സ്നേഹത്തോടു കൂടി മാത്രം പെരുമാറുന്ന മേരി, ആ മേരിയെ നിങ്ങൾ പഞ്ചായത്തിലേക്ക് അയക്കണം എന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് കേണപേക്ഷിക്കാനുള്ളത്. അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണം, പ്രാർത്ഥിക്കണം എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട്.
സർക്കാർ EMSO അല്ലെങ്കിൽ CPMO കൊണ്ടുവന്ന പദ്ധതിയാണെങ്കിൽ പെൻഷനായിരുന്നെങ്കിൽ അതിന്റെ പേര് EMSO അല്ലെങ്കിൽ നായനാരൊക്കെ ആയിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക, വളരെ സിമ്പിളായി മനസ്സിലാവും. ഈ എന്താ പറയുക, ഇന്ദിരാഗാന്ധി ദേശീയ പെൻഷൻ പദ്ധതി അത് കേരളത്തിലുള്ളത് മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിലെ എല്ലാ സംസ്ഥാനത്തും ഈ പെൻഷനുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ മനസ്സിലാക്കണം, അതിന് സംസ്ഥാന സർക്കാരിന് ഒരു റോളുമില്ല, karuvarakundu ഗ്രാമപഞ്ചായത്തിന് റോളുമില്ല, അവർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ ഇവരിത് പറഞ്ഞുകൊണ്ട് ആളുകളെ പിന്നെ കുടുംബസംഘം സംഘടിപ്പിക്കുന്നു, പെൻഷൻ ഞങ്ങളില്ലെങ്കിൽ പെൻഷൻ കിട്ടൂല, നിങ്ങൾ പെൻഷൻ നിന്നു പോകും. അതുപോലെ തന്നെയാണ് വേറെ കാര്യം, തൊഴിലുറപ്പ് തൊഴിലാളികൾ നിങ്ങൾക്കറിയാലോ, നേരത്തെ സ്വാഗത പ്രാസംഗികം പറഞ്ഞു, ഈ ദേശീയ തൊഴിലുറപ്പ് തൊഴിലാളി സംവിധാനം എന്നുള്ളത് നമ്മളെ കേരളത്തെ പോലെയല്ല ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വളരെ കുറഞ്ഞ കൂലിക്ക് ജോലി ചെയ്യുന്ന ആളുകളാണ്. ഒരു ജോലിയുമില്ലാതിരിക്കെ UPA സർക്കാർ, അതായത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നൽകുന്ന, മുസ്ലിം ലീഗ് നേതൃത്വം നൽകുന്ന, അതുപോലെ ഇന്ത്യ സഖ്യത്തിലെ മറ്റ് കക്ഷികൾ നേതൃത്വം നൽകുന്ന UPA സർക്കാർ മൻമോഹൻ സിംഗിന്റെ കാലത്ത് കൊണ്ടുവന്നതാണ് ദേശീയ തൊഴിലുറപ്പ് പദ്ധതി. ആ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് പറഞ്ഞുകൊണ്ട് കരുവാരക്കുണ്ടിലൊക്കെ നമ്മുടെ PTV ഓഡിറ്റോറിയത്തിൽ സംഘം ഉണ്ടാക്കി വരികയാണ്.
കക്കറയിൽ കഴിവുള്ള ആളുകളില്ലാഞ്ഞിട്ടാണോ? കക്കറയിൽ പ്രാപ്തിയുള്ള ആളുകളില്ലാഞ്ഞിട്ടാണോ? കക്കറ കരുവാരകുണ്ടിലെ പിന്നോക്കം നിൽക്കുന്ന, അല്ലെങ്കിൽ കരുവാരകുണ്ടിൽ ഒരുപാട് വികസന സാധ്യതയുള്ള ഒരു പ്രദേശം. ആ പ്രദേശം ചെയ്യേണ്ടതുണ്ട്, മാറേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ ഒരു അവസരത്തിൽ ഇപ്പോ നമ്മുടെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രിയപ്പെട്ട മേരിയെ അവരുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തില് വോട്ട് ചെയ്തുകൊണ്ട് ബഹുഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കും.